നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിന്റെ ഇന്നത്തെ ലക്കത്തിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി മൗനം വെടിഞ്ഞിരിക്കുന്നു. GST നികുതി പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് നാളെ മുതൽ വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് അദ്ദേഹം വിശദമായി ഇന്ന് ഏതാണ്ട് 20 മിനിറ്റോളം ഇന്ന് വൈകിട്ട് 5 മണിക്ക് സംസാരിച്ചത്. രാജ്യത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി പൗരന്മാരെ ഈശ്വരന്മാരായി കണ്ടുകൊണ്ട് വ്യക്തമായ നികുതി ഇളവ് സംവിധാനങ്ങളാണ് നാളെ മുതൽ രാജ്യത്ത് നടപ്പിലാക്കാൻ പോകുന്നത്. നവരാത്രി മഹോത്സവത്തിന് ആശംസകൾ നേർന്നുകൊണ്ടാണ് പ്രധാനമന്ത്രി തന്റെ അഭിസംബോധന തുടങ്ങിയത്, അവസാനിപ്പിച്ചതും അങ്ങനെ തന്നെ. അപ്പോൾ ഈ നവരാത്രി കാലത്ത് വളരെ മധുരതരമായ പ്രഖ്യാപനങ്ങളാണ് ഈ GST പരിഷ്കരണത്തിലൂടെ നടത്തിയിരിക്കുന്നത്. രണ്ട് സ്ലാബുകളാണ് പ്രധാനമായും ഇനി ഉണ്ടാവുക. ഈ രണ്ട് സ്ലാബുകൾക്ക് കീഴിലാണ് എല്ലാം വരിക. 5%-ന്റെയും 18%-ന്റെയും. 99% ഉൽപ്പന്നങ്ങളും 5% കീഴിൽ വരും. അതായത് സാധാരണക്കാരൻ ഉപയോഗിക്കുന്ന വസ്തുക്കളൊക്കെ തന്നെ അതിന് കീഴിൽ വരും. തുടർന്ന് 18%, പിന്നെ അത്യാഡംബര വസ്തുക്കൾക്ക് 40% എന്നിങ്ങനെയാണ് നികുതി പരിഷ്കരണ സംവിധാനം രാജ്യത്ത് നാളെ മുതൽ നടപ്പിലാവാൻ പോകുന്നത്. തീർച്ചയായിട്ടും രാജ്യത്തിന് ഗുണകരമാകുന്ന അവസ്ഥ. അതുപോലെ അമേരിക്കയ്ക്കിട്ട് ഒരു കൊട്ടും. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ പലതും അത്യാഡംബര വസ്തുക്കളാണ്. അതിനൊക്കെ തന്നെ 40% നികുതി കൊടുക്കേണ്ടി വരും. അപ്പോൾ അവരുടെ ആ വിദേശ നാണ്യ വ്യവസ്ഥയെ അത് കാര്യമായി തന്നെ ബാധിക്കും. ഇത്രയും നാൾ പ്രധാനമന്ത്രി മിണ്ടിയില്ല, ഇക്കാര്യങ്ങളൊന്നും സംസാരിച്ചില്ല. പക്ഷേ പറഞ്ഞപ്പോൾ എല്ലാം ചേർത്ത് വെച്ച് പറയുകയും ചെയ്തു. ശബരിമലയുടെ ചരിത്രം എന്താണ്? ശബരിമലയുടെ ചരിത്ര പശ്ചാത്തലം എന്താണ്? വിശ്വാസങ്ങൾ എന്താണ്? ഇത് വ്യക്തമായി തന്നെ പ്രതിപാദിക്കുന്ന ഒരു ഡോക്യുമെൻ്ററി ഒരുങ്ങുകയാണ് അണിയറയിൽ. ഇന്ന് അതിൻ്റെ ദീപപ്രജ്വലനം നടന്നു. ശബരിമല ക്ഷേത്രത്തെയും വിശ്വാസത്തെയും അതിൻ്റെ ചരിത്രത്തെയും സമഗ്രമായി പ്രതിപാദിക്കുന്ന ഡോക്യുമെൻ്ററി ചിത്രത്തിൻ്റെ പ്രോജ്വലനം ഇന്ന് നടന്നു. ഹരിബോൾ പ്രൊഡക്ഷൻസിൻ്റെ ബാനറിൽ തത്വമയി റീട്രാക്കും ചേർന്നാണ് ചിത്രം ഒരുക്കുന്നത്. പ്രമുഖരാണ് ഇന്ന് ഈ പരിപാടിയിൽ അണിനിരന്നത്. 18-നപ്പുറം എന്നാണ് ഡോക്യുമെന്ററിയുടെ പേര്. തീർച്ചയായിട്ടും 18 മലകൾ, 18 പടികൾ, 18 എന്നുള്ളതിന് ശബരിമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിരവധി സങ്കല്പങ്ങളും വിശ്വാസങ്ങളുമുണ്ട്. ശബരിമല ക്ഷേത്രത്തെയും വിശ്വാസത്തെയും ചരിത്രത്തെയും സമഗ്രമായിട്ടാണ് പ്രതിപാദിക്കുന്നത്. അതുപോലെ തന്നെ ചടങ്ങിൽ കാശ്യപ വേദ റിസർച്ച് ഫൗണ്ടേഷൻ സ്ഥാപകൻ ആചാര്യ ശ്രീ MR Rajesh അനുഗ്രഹ പ്രഭാഷണം നടത്തി. HRDS vice president KG Venugopal അധ്യക്ഷനായിരുന്നു. അതുപോലെ RSS Pragya പ്രമുഖ ശ്രീ J Nandakumar തുടങ്ങിയ പ്രമുഖർ പങ്കെടുത്തു. അതുപോലെ തന്നെ തത്വമയി TVക്ക് വേണ്ടി തത്വമയി CEOയും ചീഫ് എഡിറ്ററുമായ ശ്രീ രാജേഷ് പിള്ള, അതുപോലെ നിരവധി സാംസ്കാരിക സാമൂഹ്യ ആത്മീയ രംഗത്തെ പ്രമുഖരാണ് ഈ ഒരു ദീപപ്രോജ്വലന ചടങ്ങിൽ പങ്കെടുത്തത്. 18-നും അപ്പുറം എന്ന പേര് തീർച്ചയായിട്ടും യാഥാർത്ഥ്യമാകുന്ന രീതിയിൽ അല്ലെങ്കിൽ അതിനെ വ്യക്തമാക്കുന്ന രീതിയിലുള്ള ആ ഒരു കഥാതന്തുവിലൂടെയാണ് ഈ ഒരു ചിത്രം, ഈ ഡോക്യുമെൻ്ററി ചിത്രം മുന്നേറുക എന്ന് ഇതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിക്കുന്നവർ അറിയിക്കുന്നുണ്ട്. ഉടൻ തന്നെ ചിത്രീകരണം ആരംഭിക്കുകയും ചെയ്യും. പിന്നെ എല്ലാം AI, കാലിക്കസേരകളും AI, അയ്യപ്പനും AI, മുഖ്യമന്ത്രിയും AI, Vellappally നടേശനും AI, എല്ലാം AI ആണെങ്കിൽ ഗോവിന്ദമാഷും AI ആണോ? MV Govindan പറയുന്നൊരു വ്യക്തിയുണ്ടോ, അതോ AI പോലെ അദ്ദേഹത്തെ സൃഷ്ടിച്ചെടുത്തതാണോ? തീർച്ചയായിട്ടും ഒരു AI യുഗം പിറക്കുകയാണ് CPM-ൽ. ന്യായീകരണങ്ങൾക്ക് വേറെ മാർഗങ്ങളില്ലാതെ പുതിയ ക്യാപ്സൂളുകൾ ഇറക്കുമ്പോൾ ഇനി AI പറഞ്ഞാൽ മതിയല്ലോ, എല്ലാം AI. അതായത് വ്യക്തമായൊരു ഡോക്യുമെൻ്റ് ആണെങ്കിൽ കൂടി അത് AI സംവിധാനത്തിൽ കൂടി ഉണ്ടാക്കിയെടുത്തതാണ്. നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പെൺകുട്ടിയുമായുള്ള ഫോൺ സംഭാഷണം അത് AI സൃഷ്ടിയാണ് എന്ന് പറഞ്ഞ് കോൺഗ്രസ്സുകാർ രംഗത്ത് വന്നത് ഓർക്കുന്നു. ഇപ്പോൾ ഇതാ AI അടവുമായി എത്തിയിരിക്കുന്നു CPM-ഉം. വൻ വിജയമായിരുന്നു, ലോക പ്രശസ്ത വിജയമായിരുന്നു ഈ അയ്യപ്പ സംഗമം എന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും സമ്പൂർണ്ണ പരാജയമായിരുന്നു. ഭക്തരാരും ഒപ്പം നിന്നില്ല. 630 മുതൽ 650 പേർ വരെയാണ് ഉദ്ദേശം ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്തത്. എന്നിട്ട് പറയുന്നതോ 4600 പേർ എന്നൊക്കെ തന്നെ. ഇത്ര വലിയ ബ്ലണ്ടറുകൾ പടച്ചുവിടാൻ CPM-നെ കൊണ്ട് മാത്രമേ പറ്റൂ. നാളെ മുതൽ നികുതി പരിഷ്കരണത്തിന്റെ ഉത്സവമാണ്. അപ്പോൾ ഇന്നത്തെ ഓട്ടപ്രദക്ഷിണത്തിന്റെ ഈ ലക്കം പൂർത്തിയാകുന്നു. വീണ്ടും നാളെ കാണാം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.